ഹലോ നമസ്കാരം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും അറിയാം. ഇന്ന് ഇന്റർനാഷണൽ വുമൺസ് ഡേ ആണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ അടുത്തൊരു വീഡിയോ ഇട്ടിരുന്നു. നമ്മൾ Roopkalaയിൽ ഒരു പുതിയ പ്രൊഡക്റ്റ് ആഡ് ചെയ്യുന്നതിനെ പറ്റി, അല്ലെങ്കിൽ കോട്ടൺ സാരീസൊക്കെ ആഡ് ചെയ്യുന്നതിനെ പറ്റി സംസാരിച്ചിരുന്നു. ഒരുപാട് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒരുപാട് നല്ല സജഷൻസ്, നല്ല അഭിപ്രായങ്ങളും എങ്ങനത്തെ എടുക്കണം, അല്ലെങ്കിൽ എങ്ങനത്തെ കളക്ഷൻസാണ് അവർക്ക് ഇഷ്ടമുള്ളതെന്നൊക്കെ ഇൻബോക്സിൽ ഒക്കെ ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിരുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി. അപ്പം നമ്മൾ ഈ പ്രൊഡക്റ്റ് നമ്മളത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ദിവസം നമ്മളത് ഒരു പ്രാധാന്യമുള്ളൊരു ദിവസമായിരിക്കണം, എല്ലാവരും ഓർക്കുന്ന ദിവസമായിരിക്കണമെന്ന് ചിന്തിച്ചത് കൊണ്ട് തന്നെ ഇന്നായിരിക്കും അത് ഏറ്റവും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയൊരു ദിവസം എന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്നത്തെ ദിവസം ചൂസ് ചെയ്തത്. കൊടുത്തിരിക്കുന്ന സാരിയെ പറ്റി തന്നെ ആദ്യം പറയും. ഇത് ഞാനൊരു പ്രീ ലവ്ഡ് പ്ലാറ്റ്ഫോമിൽ നിന്ന് വാങ്ങിയ സാരിയാണ്. ഇട്ടിരിക്കുന്ന മാല നമ്മുടെ Roopkalaയിലുള്ള Roopkala ക്രിയേഷൻസിൻ്റെ മാലയാണ്. 2 ലെയർ മുതൽ ഈ പേൾ ചെയിൻ മാല അവൈലബിൾ ആണ്. ഇതിൻ്റെ ചെയിൻസ് മൈക്രോ പ്ലേറ്റഡ് ചെയിൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം ഉള്ളവർക്ക് എത്ര ലെയറാണ് വേണ്ടത്, അല്ലെങ്കിൽ എങ്ങനത്തേതാണ് വേണ്ടത്, എത്ര ലെങ്ത് വേണമെന്നൊക്കെ മെഷർമെൻറ്റ്സ് ഇട്ടുവാണെങ്കിൽ, പ്രീ ബുക്ക് ചെയ്യുവാണെങ്കിൽ നമ്മൾ അവൈലബിൾ ആക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, സാരീസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാരികളാണ് കേരള സാരികൾ. അപ്പോൾ വിഷു ഒക്കെ അടുത്ത് വരുന്നു, നമുക്കറിയാം. ഏറ്റവും ഒരു എലഗൻസ് ഉള്ളൊരു സാരി, അല്ലെങ്കിൽ എല്ലാ സ്കിൻ ടോണിലുള്ള എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്കും ഒരുപോലെ മാച്ചാവുന്ന സാരിയാണ് കേരള സാരികൾ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണത്. അപ്പം ഞാനൊരു പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ആദ്യം എൻ്റെ സ്ഥലത്തു നിന്ന് തന്നെ തുടങ്ങാം. അപ്പം നമ്മൾ നിൽക്കുന്ന മലയാളികളായതുകൊണ്ട് തന്നെ നമുക്ക് കേരള സാരിയോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു ലിമിറ്റഡ് കളക്ഷൻസ് കേരള സാരി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത്തവണ നമ്മൾ ആദ്യം കൊണ്ടുവന്നിരിക്കുന്ന സാരി എന്ന് പറയുന്നത് ഗോൾഡൻ സെറി ചെക്സ് ഉള്ള ഒരു കേരള സാരിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ പല്ലു പോർഷനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ കുറച്ച് വീതിയുള്ള ഒരു കസവാണ് വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫുൾ ബോഡി വന്നിരിക്കുന്നത് ഗോൾഡൻ സെറി ചെക്സ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരുപാട് ബ്രൈറ്റ് അല്ലാത്ത ഒരു കസവാണ് നമ്മൾ ബോർഡറിൽ ഇങ്ങനെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു മിക്കവാറും നമ്മൾ കേരള സാരികളെല്ലാം തന്നെ ഓണം കഴിഞ്ഞിട്ട് വിഷു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പൊതുവെ മടക്കി വെക്കാറാണ് പതിവ്. ഇത് എനിക്ക് തോന്നുന്നു ഒരു ചെറിയ ചെറിയ ഫംഗ്ഷൻസിന് വേണ്ടിയിട്ട് വേണമെങ്കിലും നമുക്ക്, അല്ലെങ്കിൽ നമുക്കൊരു അല്ലാത്ത ഫംഗ്ഷൻസിനും ജനറലായിട്ടുള്ള ഫംഗ്ഷൻസിനൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു സാരിയാണെന്ന് തോന്നി. ഇതുപോലെ ചെക്ക് ടൈപ്പ് സാരികൾ കുറച്ചുകൂടെ എല്ലാ ഫംഗ്ഷൻസിനും നല്ലതായിട്ട് യൂസ് ചെയ്യാമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സാധാരണ കാണുന്നതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് ഒരു ഗോൾഡൻ ചെക്ക് സെറി ചെക്സ് ഉള്ള ഒരെണ്ണം കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ബോർഡറിൽ വന്നിരിക്കുന്നത് മാത്രമാണ് ഇങ്ങനെ കസവ് ഒരുപാട് വീതിക്ക് വന്നിരിക്കുന്നത്. അല്ലാതെ ഇത് കൊടുത്തിരിക്കുന്നത് കസവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബ്രൈറ്റ് അല്ലാത്ത ഒരു ചെക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിത് ഒരുപാട് ബ്രൈറ്റ് അല്ലാത്തത് കൊണ്ട് നമുക്കിത് വളരെ മനോഹരമായിട്ട് ധരിക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു പ്രായത്തിന് വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. Full body golden zari checks ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു നോർമൽ ഒരു ചെറിയ പാർട്ടികൾക്കോ ഫങ്ഷൻസിനോ ഒക്കെ വെയർ ചെയ്യാൻ പറ്റാവുന്ന ഒരു പീസാണ്. അപ്പം ഒരു ലിമിറ്റഡ് കളക്ഷൻസ് മാത്രമാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മളിപ്പം ഈ കളക്ഷൻസിനകത്ത് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരുപാട് ബഡ്ജറ്റുള്ള കളക്ഷൻസ് അല്ല ഞാൻ ആദ്യം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത് സാരിയെ പറ്റി ഞാൻ പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അധികം പിഴവുകളൊന്നും വരാതെ ചെറിയ ക്വാണ്ടിറ്റീസ് എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ സഹായ സഹകരണങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ സാരി നമുക്ക് അവൈലബിൾ ആണ്. വളരെ കുറച്ച് നമ്പറുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ തുടക്കത്തിലായതുകൊണ്ട് തന്നെ 820 rupees plus shipping charges ആണ് നമ്മളിപ്പോൾ ഇതിന് ഇട്ടിരിക്കുന്നത്. നല്ല വളരെ മനോഹരമായൊരു സാരിയാണ്. അപ്പം ഇത് നമുക്കറിയാം, നമ്മൾ സാധാരണ കാണുന്ന സാരികളുടെ പ്ലെയിൻ സാരീസും ബോർഡേഴ്സുള്ള സാരികളെല്ലാം നമ്മൾ കാണാറുണ്ട്. എല്ലാ സൈസ് സാരികളും ഇപ്പോൾ മാർക്കറ്റിൽ ഈസിലി അവൈലബിൾ ആണ്. ഇതിൽ റണ്ണിങ് ബ്ലൗസും ഓൾറെഡി ഉണ്ട്. ഇത് എനിക്ക് തോന്നുന്നു അല്ലാതെ കുറച്ച് കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇടുന്നതായിരിക്കും കൂടുതൽ ഭംഗിയും തോന്നും. അത് ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് ചെയ്യാം. ഇത് നമ്മളൊരു ഹാൻഡ്ലൂം കളക്ഷൻസ് മാത്രമല്ല പവർലൂം കളക്ഷൻസും ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബഡ്ജറ്റ് എല്ലാവർക്കും എല്ലാ രീതിയിലുള്ള ആളുകൾക്കും അഫോർഡ് ചെയ്യുന്ന പറ്റുന്ന രീതിയിലുള്ള കളക്ഷൻസ് കൊണ്ടുവരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പം പുതിയ കളക്ഷൻസിനുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഇത് ലിമിറ്റഡ് നമ്പേഴ്സ് മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. അപ്പം എല്ലാ പ്രിയപ്പെട്ട പെൺ സുഹൃത്തുക്കൾക്കും എല്ലാ ദിവസവും വുമൺസ് ഡേ ആയിരിക്കട്ടെ. ഇന്ന് മാത്രമല്ല, എല്ലാ ദിവസവും നമ്മുടെ വുമൺ ഹെഡിനെ എംബ്രേസ് ചെയ്യുക, നമ്മുടെ ഒരു അതിനെ നമ്മൾ സന്തോഷിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ദിവസങ്ങളാക്കി മാറ്റാനും സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് സാമ്പത്തികമായി സ്വതന്ത്രരാകാനും ഒക്കെ എല്ലാ സ്ത്രീകൾക്കും കഴിയട്ടെ. എല്ലാവർക്കും ആശംസകൾ.